Sherleezz ചാനലിൻ്റെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്നേഹത്തോടെ സ്വാഗതം. നമുക്കിന്നൊരു പനീർ മട്ടർ മസാല റെഡിയാക്കിയാലോ? അപ്പോൾ അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ പറഞ്ഞ പനീർ മട്ടർ മസാല റെഡിയാക്കാനായിട്ടുള്ള മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇതൊക്കെ. ഇരുന്നൂറ് ഗ്രാം പനീറുണ്ട്, ഒരു നൂറ് ഗ്രാം പീസുണ്ട്, അതായത് ഫ്രോസൺ ഗ്രീൻ പീസാണ്. രണ്ട് മീഡിയം സൈസ് തക്കാളി എടുത്തിട്ടുണ്ട്, മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ വേണം, അതുപോലെ തന്നെ മസാലപ്പൊടികൾ വേണം, അതൊക്കെ കാണിച്ചു തരാം. അപ്പോൾ മെയിനായിട്ടുള്ള നമ്മുടെ ഇൻഗ്രീഡിയൻസ് ആണ് ഇത്. അപ്പോൾ നമുക്ക് കറി വെക്കാനായിട്ട് നീങ്ങാം. ചപ്പാത്തിക്കൊക്കെ കൂട്ടാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണിത്. ചീനച്ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു അല്പം ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ ചൂടായി വരുമ്പോൾ നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന പനീർ ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പനീർ ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഈ ഇതേ ചീനച്ചട്ടിയിൽ തന്നെ ഇട്ട് നമുക്ക് മസാലയ്ക്കുള്ള ഉള്ളി തക്കാളി ഒക്കെ റെഡിയാക്കി എടുക്കാം. ബട്ടർ നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. അപ്പോൾ പനീർ ഇട്ട് കൊടുക്കാം. ഇതിലേക്കൊരല്പം ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഒരല്പം അല്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ചെറിയൊരു കളറ് വ്യത്യാസം വരുത്താൻ വേണ്ടി മാത്രമാണ്. നന്നായിട്ടൊന്ന് എല്ലാ എല്ലാ പനീറിലും അതൊന്ന് നന്നായിട്ടൊന്ന് പിടിപ്പിച്ചെടുക്കാം. നല്ല ഫുൾ ഫ്ലെയിമിലിട്ട് വേണം ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്, അല്ലെങ്കിൽ വെള്ളം ഇറങ്ങി അതങ്ങ് ഫ്രൈ ആവാതിരിക്കും. നമ്മുടെ പനീറൊക്കെ സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് മൂ മൂപ്പിക്കണ്ട, ചെറുതായിട്ടൊന്ന് കളർ മാറ്റിയെടുത്താൽ മതി. അപ്പോൾ നമുക്കിത് മറ്റൊരു ബൗളിലേക്ക് മാറ്റാം.
പനീറൊക്കെ നമ്മൾ മറ്റൊരു ബൗളിലേക്ക് മാറ്റി വെക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനിയും നമ്മളുടെ ഈ കറി ഇനി റെഡിയാക്കിയെടുക്കാം.
ചീനിച്ചട്ടിയിൽ തന്നെ നമുക്ക് അല്പം കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കറി വെക്കാനുള്ള മസാല റെഡിയാക്കി എടുക്കാം.
അല്പം കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ പെരുംജീരകവും ഒരു ടീസ്പൂൺ നല്ല ജീരകവും ഇട്ട് കൊടുത്ത് ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന സവാള ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്.
ഉള്ളി ഏകദേശം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും അതൊന്നും കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ചപ്പാത്തിക്ക് കൂട്ടാനൊക്കെ നല്ല സൂപ്പർ ഒരു കറിയാണ്. അപ്പോൾ മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ നമുക്ക് ഇത് വീണ്ടും നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ടില്ല. ഉപ്പ് വേണമെങ്കിൽ ഇപ്പോൾ അല്പം ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ അരച്ചൊക്കെ കഴിഞ്ഞിട്ട് കറിക്കകത്ത് മസാല ചേർക്കുന്ന സമയത്ത് ചേർക്കാം. അപ്പോൾ ഞാനൊരു പത്ത് കാഷ്യൂനട്ടും പത്ത് ബദാമും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഇത് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ ബദാമൊക്കെ ഒന്ന് വെന്ത് കിട്ടുകയാണെങ്കിൽ അരച്ച് കഴിയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും കൊഴുപ്പുമാണ്. അപ്പോൾ നമ്മളുടെ മസാല ഒക്കെ വെന്ത് എല്ലാം റെഡിയായി. അതൊരു ബൗളിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. അതൊക്കെ ഒന്ന് തണുത്ത് വരുന്നത് വരെ നമുക്ക്
നമ്മുടെ തക്കാളി ഉള്ളിയൊക്കെ മസാലയ്ക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന സംഭവങ്ങളൊക്കെ നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്.
വെയിറ്റ് ചെയ്യാം.
നമുക്കിപ്പോൾ ഇത് നല്ലതുപോലെ അരച്ചെടുക്കാം. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കുറച്ച് കാഷ്യൂനട്ടും ബദാമും ഒക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല പേസ്റ്റായിട്ട് നമുക്ക് ഇത് അരച്ചെടുക്കാം.
മസാലയ്ക്ക് വഴറ്റിയ ചീനച്ചട്ടിയൊക്കെ കഴുകിയ കുറച്ച് വെള്ളമൊക്കെ എല്ലാം കൂടെ ചേർത്താണ് അരയ്ക്കുന്നത്. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് നല്ലതുപോലെ നമുക്ക് ഇത് അരച്ചെടുക്കാം. ആദ്യം ഒന്ന് അരച്ചെടുത്ത് കറക്റ്റായിട്ട് അരവായിട്ടില്ല. അപ്പോൾ വീണ്ടും കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല സൂപ്പറായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്.
നമ്മുടെ മസാല നോക്കാം. നമ്മുടെ മസാലയൊക്കെ നല്ല സൂപ്പർ അടിപൊളിയായിട്ട് നല്ലതായിട്ട് നല്ല പേസ്റ്റായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഒരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. കാഷ്യൂനട്ടും ബദാമും ഒക്കെ കൂടി അരച്ചപ്പോൾ നല്ല കൊഴുപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമുക്ക് കുറച്ച് വെള്ളം കൂടിയൊക്കെ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഞാൻ നമ്മുടെ ഗ്രീൻ പീസ് ഒന്നും കൂടി ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി നമ്മുടെ കറി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനിയിപ്പോൾ അധികം കുക്കിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരല്പം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടീസ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. അപ്പം ഇതിന് ബട്ടർ അത്യാവശ്യമായിട്ടുള്ളൊരു കറിയാണ്. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് വരിക. ഇനി നമുക്കിതിലേക്ക് ഒരു അല്പം ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം.
കടുക് നമ്മൾ ചേർക്കുന്നില്ലല്ലോ, അപ്പോൾ നമുക്ക് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. അപ്പം അത് ചെറിയ ജീരകം ചൂടായിട്ടുണ്ട്. അപ്പം നമ്മളിത് അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ മസാല ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം ഈ മസാല നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് വെള്ളം കൂടി ചേർക്കണം. നമ്മുടെ ചാറിന് ആവശ്യമായിട്ടുള്ള വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. മസാലയിൽ നമ്മൾ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഈ മസാല ഒരു രണ്ട് മിനിറ്റ് നല്ലതുപോലെ ഒന്ന് ചൂടാക്കി കൊടുക്കാം. പച്ചമണമെന്നൊന്നും പറയാനില്ല, നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് അരച്ച മസാലയാണ്. എന്നാലും ആ ബട്ടറിലും എണ്ണയിലും കിടന്നൊന്ന് ചൂടാകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ചാറിന് ആവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ ഇതിൽ ചേർത്ത് കൊടുക്കണം. ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കാം. മസാല ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കുറച്ച് ചാറിന് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് നമ്മുടെ മിക്സിയുടെ ചാറ് കഴുകി ജാറ് കഴുകിയെടുത്ത വെള്ളമാണ്.
ഇനി നമുക്ക് ഉപ്പിട്ട് വെന്ത് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഗ്രീൻ പീസൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്ത് മസാലയായിട്ടൊക്കെ ഒന്ന് പിടിച്ച് വരട്ടെ. കുറച്ച് നേരം ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പനീർ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പനീർ ചേർത്ത് കൊടുത്തു. പനീർ ഒക്കെ ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നോക്കുക. പിന്നെ ആവശ്യമെങ്കിൽ, ഓപ്ഷൻ മാത്രമാണ്, ആവശ്യമെങ്കിൽ ക്രീം, അതായത് സ്വീറ്റ് ക്രീം ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൽ കുറച്ച് ഫെനുഗ്ര ലീഫ്, അതായത് ഉലുവയില ഉണങ്ങിയത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ പനീർ മട്ടർ മസാല ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നല്ല അടിപൊളി കറിയാണ്, നല്ല ടേസ്റ്റും മണവും ഒക്കെയാണ്. അപ്പോൾ പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു കറിയാണ്. അപ്പോൾ നമ്മളുടെ പനീർ മട്ടർ മസാല ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ പുതിയ വിശേഷങ്ങളും ഒക്കെയായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും എല്ലാവർക്കും സ്നേഹത്തോടെ ബായ്.